നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. തോമസുകുട്ടി വിട്ടോടാ എന്ന സിനിമാ ഡയലോഗ് പോലെയാണ് കെ വി തോമസിന്റെ എറണാകുളം സ്ഥാനാർത്ഥി മോഹവും അതിനേറ്റ പണിയും. ഏഴ് തവണ മത്സരിച്ച് എം എൽ എയും എം പിയും കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിയുമൊക്കെ ആയിട്ടുള്ള തോമാച്ചന് പ്രായമൊരു പ്രശ്നമേ അല്ല. എന്നിട്ടും ഹൈബി ഈഡൻ എന്ന രാഷ്ട്രീയത്തിൽ പിച്ചവെച്ച് നടന്ന ചെറുക്കനെ സീറ്റ് നൽകിയല്ലോ. സംസ്ഥാനത്തിന് വേണ്ടി ഇനിയും ഇവിടെങ്ങും കറങ്ങി നിൽക്കാതെ തോമസെ വിട്ടോടാ എന്ന് പറഞ്ഞതിന്റെ സൂചനയാണ് ഇടുത്തി പോലെ ഇന്നലെ രാത്രിയോടെ ഡൽഹിയിൽ നിന്നെത്തിയത്. ചുവരായ ചുവരുകളെല്ലാം തോമസിന്റെ പടവും കൈപ്പത്തി ചിഹ്നവും വടിവത്തക്ഷരത്തിൽ എഴുതിയ പേരുമായി നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഒരു ക്ലൂ പോലും കൊടുക്കാതെ കളിക്കളത്തിൽ നിന്നും റെഡ് കാർഡ് കിട്ടി പുറത്താക്കിയത്. എങ്ങനെ വിഷമിക്കാതിരിക്കും? എട്ടാം തവണയും സീറ്റ് നിഷേധിച്ചാൽ പിന്നെ ആ പാർട്ടി എന്തിനു കൊള്ളാം? അതാണ് തോമാച്ചന് മിനിറ്റുകൾക്കകം കോൺഗ്രസ് കൊള്ളാത്ത പാർട്ടിയായി മാറിയതും പുനർചിന്തനം നടത്താൻ തോന്നിയതും. ചിന്തിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. ചിന്തയുടെ അവസാനം ബി ജെ പി എന്ന മൂന്നക്ഷരത്തിൽ എത്തി നിൽക്കുന്നതും കാത്തിരിക്കുകയാണ് എല്ലാവരും. തൃശൂർ സീറ്റിൽ കണ്ണുവെച്ചാണ് ടോം വടക്കൻ നിന്നത്. ആ സീറ്റ് പ്രതാപന് വേണ്ടി മാറ്റിവെച്ചതോടെ ടോം വടക്കൻ കോൺഗ്രസ് പാർട്ടിയോട് തന്നെ തെക്കോട്ട് പോയിക്കോളാൻ പറഞ്ഞിട്ട് ബി ജെ പിയിലേക്ക് പോയി. ടോം വടക്കനേക്കാൾ ഒട്ടും മോശക്കാരനല്ല കെ വി തോമസ്. അതുകൊണ്ട് അട്ടിമറികളോ അത്ഭുതങ്ങളോ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ താമരയും കയ്യിലേന്തി തോമാച്ചൻ വരുന്നത് കാണാനാകും. കെ വി തോമസുമായി വർഷങ്ങളായി മികച്ച സൗഹൃദമാണുള്ളതെന്ന് ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു. രാജ്യസ്നേഹികളായവർ ബി ജെ പിയിലേക്ക് വരുന്ന സമയമാണ്. അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിന് സമ്മതമുള്ളവരെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുമെന്ന് എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു. കെ വി തോമസ് സമുന്നതനായ നേതാവാണ്. എറണാകുളം സീറ്റ് കെ വി തോമസിന് വാഗ്ദാനം ചെയ്യുമോ എന്നത് ചർച്ച ചെയ്യേണ്ടതാണെന്നും എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു. കെ വി തോമസ് വന്നാൽ ബി ജെ പിക്ക് വലിയ തോതിൽ ഗുണം ചെയ്യും. ബി ജെ പി അതിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസ് പാർട്ടി തകർന്നടിയുന്ന അവസ്ഥയാണെന്നും എ എൻ രാധാകൃഷ്ണൻ ആരോപിച്ചു. പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി വരുന്ന ആളുകളെ സ്വാഗതം ചെയ്യാൻ ഏത് സ്ഥാനാർത്ഥിത്വവും ഉപേക്ഷിക്കാൻ തയ്യാറായവർ പാർട്ടിയിലുണ്ടെന്നും എ എൻ രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. കെ വി തോമസിനെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ നീക്കങ്ങൾ സജീവമാകുന്നുവെന്ന സൂചനകൾക്ക് പിന്നാലെയാണ് എ എൻ രാധാകൃഷ്ണന്റെ പ്രതികരണം. കേന്ദ്ര നേതൃത്വം കെ വി തോമസിനെ ഫോണിൽ ബന്ധപ്പെട്ടു. ടോം വടക്കന്റെ നേതൃത്വത്തിലാണ് നീക്കങ്ങൾ നടക്കുന്നതെന്നാണ് സൂചന. കെ വി തോമസിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമം നടത്തുന്നതിനിടെ അദ്ദേഹത്തെ ബി ജെ പിയിൽ എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ടോം വടക്കന്റെ നേതൃത്വത്തിലാണ് ശ്രമം നടക്കുക. കെ വി തോമസിനെ എറണാകുളത്ത് മത്സരിപ്പിക്കുന്നത് ആലോചിക്കണമെന്നാണ് ബി ജെ പിക്കകത്ത് ഇതിനോടകം നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നത്. ഹൈബി ഈഡന് സ്ഥാനാർത്ഥിത്വം നൽകിയതിൽ കെ വി തോമസിന് വലിയ പ്രതിഷേധമാണുള്ളത്. പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുമോ എന്ന് ഡൽഹിയിൽ മാധ്യമങ്ങൾ തോമസിനോട് ചോദിച്ചപ്പോൾ ഇല്ല എന്ന വ്യക്തമായ മറുപടി കെ വി തോമസിൽ നിന്ന് ഉണ്ടായില്ല എന്നതാണ് ശ്രദ്ധേയം. പാർട്ടിയുടെ തീരുമാനത്തിൽ താൻ നടുക്കത്തിലാണ്. ഒരു നേതാവ് പോലും സൂചന നൽകിയില്ല. ഭാവി കാര്യങ്ങൾ അടുപ്പമുള്ളവരുമായും അനുയായികളുമായും ആലോചിച്ച് തീരുമാനിക്കും. ബി ജെ പിയിലേക്ക് പോകുമോ എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ബി ജെ പിയിലും സി പി എമ്മിലും ഉൾപ്പെടെ എല്ലാ പാർട്ടികളിലും തനിക്ക് സുഹൃത്തുക്കൾ ഉണ്ടെന്നായിരുന്നു കെ വി തോമസിന്റെ മറുപടി. ഇതാണ് ബി ജെ പി ഉപയോഗപ്പെടുത്തുന്നത്. ഇടഞ്ഞു നിൽക്കുന്ന തോമസിനെ അനുനയിപ്പിക്കാൻ ന്യൂഡൽഹിയിൽ കെ വി തോമസിന്റെ വീട്ടിൽ ചെന്നിത്തല എത്തിയിട്ടുണ്ട്. അടച്ചിട്ട മുറിയിൽ ചർച്ച തുടരുകയാണ്. K V Thomas B J പിയിലേക്ക് പോകുമെന്ന പ്രചാരണം ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹം പുകഴ്ത്തി എന്നതായിരുന്നു അതിനു കാരണമായി പറഞ്ഞിരുന്നത്. എന്നാൽ പ്രസംഗത്തിന്റെ സാഹചര്യങ്ങൾ പാർട്ടി നേതൃത്വത്തിന് വിശദീകരിച്ച് അന്ന് വിവാദങ്ങളിൽ നിന്ന് കെ വി തോമസ് പുറത്തു കടന്നു.
k.v thomas പാർട്ടിയിലേക്ക് വരുമെന്ന് പ്രചരിപ്പിക്കാൻ ബി ജെ പിയിൽ നിന്നും ചില ഘട്ടങ്ങളിൽ ശ്രമമുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് പല പ്രമുഖരെയും ലക്ഷ്യമിട്ടപ്പോൾ അതിലൊരാൾ k.v thomas ആണെന്നും ബി ജെ പി നേതാക്കൾ രഹസ്യമായി പറഞ്ഞു നടന്നിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിലും പേര് പരസ്യമായി പറയാൻ തയ്യാറായിരുന്നില്ല. തോമസിനെ എത്രയും വേഗം പാർട്ടിക്കുള്ളിൽ സെറ്റിൽ ചെയ്യാനുള്ള നീക്കം ഹൈക്കമാൻഡിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. എറണാകുളത്ത് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിലുള്ള പ്രതിഷേധം പരസ്യമായി പ്രകടിപ്പിച്ചാണ് K V Thomas M P രംഗത്തെത്തിയത്. സിറ്റിംഗ് എം പിമാരിൽ തനിക്ക് മാത്രം എന്താണ് അയോഗ്യതയെന്നും അദ്ദേഹം ചോദിച്ചു. മുതിർന്ന നേതാക്കളുമായൊക്കെ ആശയവിനിമയം നടത്തിയിരുന്നു. ആരും സ്ഥാനാർത്ഥിത്വമില്ലെന്ന് പറഞ്ഞില്ല. ഒടുവിൽ തീരുമാനമറിഞ്ഞപ്പോൾ ഞാൻ നടുങ്ങി. സാധാരണ കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ് ഞാൻ. ഇനിയും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഞാൻ ഡൽഹി രാഷ്ട്രീയം വിട്ടുപോകില്ല. കൊച്ചിയിലും എറണാകുളത്തും കൊച്ചു ഗ്രാമമായ കുമ്പളങ്ങിയിലുമൊക്കെയായി ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും. ആരോടും പരിഭവമില്ല. ആരെങ്കിലും വഞ്ചിച്ചതായി കരുതുന്നുമില്ല, അദ്ദേഹം പറഞ്ഞു. ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണോ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ താൻ ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമായിട്ടുള്ള ആളല്ല എന്നായിരുന്നു മറുപടി. മണ്ഡലത്തിൽ താൻ തുടങ്ങിവെച്ച ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട്. അതൊന്നും പാതി വഴിയിൽ ഉപേക്ഷിക്കാനാകില്ല. താൻ രാഷ്ട്രീയത്തിൽ സജീവമായി ഉണ്ടാവുമെന്നും k.v thomas പറഞ്ഞു. News desk Karma News.